അവൾക്കിപ്പോൾ തിരക്കാണ്. പി എസ് സി ക്ലാസ്സിൽ ചേർത്തു. ഇപ്പോൾ ഫുൾ ടൈം ബിസിയാണ്. പിന്നെ നീ എന്താ ഇനി പ്ലാൻ? വെറുതെ വീട്ടിൽ കുത്തിയിരിക്കാനാണോ? നിന്റെ സപ്ലി എല്ലാം നീ ക്ലിയർ ചെയ്തെന്ന് രവിയേട്ടൻ പറഞ്ഞിരുന്നു. എന്തെങ്കിലും ജോലിക്ക് ശ്രമിച്ചൂടെ? നിന്റെ ഭർത്താവിൻ്റെ കെയർ ഓഫിൽ തന്നെ നിനക്ക് ഇഷ്ടം പോലെ ചെയ്ത് ജോലി കിട്ടുമല്ലോ. വെറുതെ ഒരു അടുക്കള യന്ത്രമായി ജീവിക്കാനാണോ നിനക്ക് ഉദ്ദേശം? നന്ദൻ്റെ ചോദ്യം ശരിക്കും അവളുടെ ഉള്ളിൽ തട്ടി. ശരിക്കും ഇപ്പോഴും ഇതൊക്കെ ഏട്ടൻ അച്ഛനോട് ചോദിച്ചല്ലേ? ഞാൻ കരുതി എൻ്റെ പരീക്ഷയുടെ കാര്യമെല്ലാം ഏട്ടൻ മറന്നു കാണുമെന്ന്. കാളി അത്ഭുതത്തോട് ചോദിച്ചു. എന്താ കാളി നീ എന്നെപ്പറ്റി കരുതിയത്? നീ വേറൊരു വിവാഹം കഴിച്ചു പോയി എന്ന് കരുതി നിന്റെ കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടില്ല എന്നാണോ? നീ പരീക്ഷ എഴുതിയതും പാസ്സായതുമെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പഠിക്കണം കേട്ടോടി, അതുപോലെ ജോലിയും വാങ്ങണം. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ഉണ്ടക്കവളിൽ വലിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ഡാനി അവരുടെ അടുത്തേക്ക് എത്തി. ചെകുത്താനെ കണ്ട പോലെ നന്ദൻ്റെ മുഖം മാറി. എന്തൊക്കെയുണ്ട് നന്ദ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഒരുമാതിരി പരിഹാസ ചുവയോടുകൂടി ഡാനിയൽ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീയായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. പുഞ്ചിരിച്ചുകൊണ്ടാണെങ്കിലും ഡാനിയലിനെ കുത്തുന്ന പോലെ ഒരു വർത്തമാനമാണ് നന്ദനും പറഞ്ഞത്. ഇവരുടെ രണ്ടുപേരുടെയും സംസാരം കേട്ട് കിളിപ്പോയ പോലെ നിൽക്കുകയാണ് കാളിന്ദി. അവൾ പതിയെ ഡാനിയുടെ കയ്യിൽ നുള്ളി. കണ്ണുകൊണ്ട് അവനോട് കൂടുതൽ സംസാരിക്കേണ്ട എന്ന അർത്ഥത്തിൽ ആംഗ്യം കാണിച്ചു. ഞാൻ എന്നാൽ ജയയുടെ അടുത്ത് പോട്ടെ, അവൾ രംഗം ശാന്തമാക്കാൻ എന്ന അർത്ഥത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. കാളിന്ദി പരീക്ഷ പാസ്സായ കാര്യം അറിയുമായിരിക്കുമല്ലേ? അവളെ ഇങ്ങനെ വീട്ടു തടങ്കലിൽ ഇടാനാണോ ഉദ്ദേശം? നന്ദൻ ഗൗരവത്തിൽ ചോദിച്ചു. ഓ, തടങ്കലിൽ ഇടാനൊന്നും ഉദ്ദേശമില്ല. അതിന് എൻ്റെ കൂടെയുള്ള ജീവിതം ഒരിക്കലും അവൾക്കൊരു കാരാഗൃഹവാസമൊന്നുമല്ലല്ലോ. പുതിയതായി കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് ഹണിമൂൺ പോകണം, എൻ്റെ കൊച്ചുങ്ങളെ പ്രസവിക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്, ഡാനി കാര്യമായി പറഞ്ഞു. നിനക്കെന്താ വട്ടുണ്ടോ? ആ പെണ്ണൊന്ന് പഠിച്ച് പാസ്സാവാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു. അവൾക്ക് സ്വയം ഒരു പ്രാപ്തിയുണ്ടെന്ന് തോന്നിക്കട്ടെ. നിങ്ങളുടെ സ്കൂളിൽ തന്നെ ചേർക്കാമല്ലോ. ചെറിയൊരു വരുമാനമുള്ളതും സ്വന്തം കാൽക്കൽ നിൽക്കുന്നതും പറ്റുന്നതും സ്ത്രീകൾക്ക് എപ്പോഴും നല്ലതാണ്. ഞാൻ നിന്നെ എതിർത്ത് പറയുന്നതല്ല, ചെറുപ്പത്തൊട്ടേ കാണുന്നതാണല്ലോ. അവൾക്ക് നല്ല ആഗ്രഹമുണ്ട്. ഞാൻ പോലും മാതൃകയായി വീണ്ടും പഠിക്കാൻ വിട്ടിരിക്കുകയാണ്. അവർ പഠിക്കട്ടെ, നന്ദൻ പറഞ്ഞു. നീ നിന്റെ പെണ്ണുമ്പിള്ളയുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, എൻ്റെ പെണ്ണിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അവൾ പഠിപ്പും പേറലും എല്ലാം കൃത്യമായി ചെയ്തോളും. നീ ഒരുപാട് ചിന്തിച്ച് ടെൻഷൻ ആവണ്ട. എനിക്കെന്തായാലും കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ട്, അവൾക്കുമുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും അവളോട് ചോദിച്ചു നോക്കട്ടെ, അവളുടെ താല്പര്യം പോലെ ഞാൻ ചെയ്തോളാമെല്ലാം. അവസാന വാചകം അവനെ നോക്കിക്കൊണ്ട് കുറച്ച് ഗാംഭീര്യത്തിൽ പറഞ്ഞു തന്നെ ഡാനി അവിടെ നിന്നും പോയി. നന്ദൻ വെറുപ്പോടുകൂടി ഡാനിയലിനെ നോക്കി. ഇവളിത് എന്ത് കണ്ടിട്ടാണ് ഇവനെ സഹിച്ച് ജീവിക്കുന്നത്? നന്ദൻ ചിന്തിച്ചു. പിന്നെ അവിടെ ഡാൻസും പാട്ടുമെല്ലാമായിരുന്നു. ഡാനിയലും കൂട്ടുകാരും നല്ല രീതിയിൽ വെള്ളം അടിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കാളിന്ദി നോക്കി പേടിപ്പിക്കുന്നത് കൊണ്ട് കഴിക്കുന്നതിൻ്റെ അളവ് അവൻ കുറച്ചു. വിനയൻ പാവം നോക്കി ചിരിച്ചു മാത്രമേ ഉള്ളൂ. അന്നത്തെ ദിവസം അവനും വെള്ളമടിച്ച് നശിപ്പിക്കാൻ തോന്നിയില്ല.
എല്ലാവരും തിരിച്ചുപോയി. അവസാനം ചെറിയ വഷളൻ ഉപദേശവും വിനയന് കൊടുത്തുകൊണ്ട് ഡാനി കാളിയെ കൂട്ടി അവിടെ നിന്ന് പോയത്. പുളിയരക്കര മുണ്ടുമുടുത്ത് കയ്യിൽ പാലുമായി വന്നവളെ അവൻ പ്രണയത്തോടെ നോക്കി. അവളുടെ മുഖത്ത് നല്ല പരിഭ്രമം ഉണ്ടായിരുന്നു. അവൻ പതുക്കെ വാതിൽ കുറ്റിയിട്ടുകൊണ്ട് അവളെ നോക്കി. ആദ്യമായിട്ട് ഈ മുറിയിൽ കയറുന്ന പോലെയാണല്ലോ, വിനയൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി കട്ടിലിരുന്നു. വിനയേട്ടൻ്റെ ഭാര്യയായി ആദ്യമായിട്ടല്ലേ ഈ മുറിയിൽ? അവളും മറുപടി പറഞ്ഞു. ഉം, വായിട്ടലക്കാൻ നാക്കുണ്ട്, അത് പണ്ടുണ്ടല്ലോ. എന്തായാലും ഇവിടെ ഇരിക്കുക. അവൻ കൈനീട്ടി വിളിച്ചതും അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. പാലെനിക്ക് വേണ്ട, കുടിച്ചോ, അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവൻ്റെ ടീഷർട്ട് വലിച്ചൂരി. അവൾ പാൽ കുടിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി. ഇതിനു മുൻപ് നന്ദേട്ടനെ ഷർട്ടില്ലാതെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നെന്തോ പരിഭ്രമം. എണ്ണ തൊട്ടെടുക്കാൻ പാകത്തിന് എണ്ണമയമുള്ള കറുത്ത നിറമാണ് അവന്. മുതുകിലും നെഞ്ചിലുമായി ചുറ്റിപ്പണിഞ്ഞ് കിടക്കുന്ന രോമങ്ങൾ, കഴുത്തിലെ ഒരു സ്വർണ്ണ ചെയിൻ, അതാൾക്ക് കൂടുതൽ ഭംഗിയുണ്ട്. അവൻ കണ്ണാടിയിൽ നോക്കി മുടി ചീകുകയാണ്. നല്ല ഉള്ളുള്ള മുടിയാണ്, അതുപോലെ കട്ടിയുള്ള മീശയും ഒതുക്കി വെച്ചുകൊണ്ട് പിരിക്കുന്നുണ്ട്. അവൾക്ക് അവനോട് ആരാധനയും പ്രണയവുമെല്ലാം അങ്ങ് കൂടിപ്പോയി. അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് തളർത്താൻ തോന്നിപ്പോയി അവൾക്ക്. കഴിഞ്ഞോ നിന്റെ നോട്ടം? അവൻ ചോദിച്ചു. എങ്ങനെ മനസ്സിലായി? അവൾ നഖം കടിച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ കണ്ണ് എൻ്റെ ദേഹത്തിലാണെന്ന് മനസ്സിലാക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? അവൻ പറഞ്ഞുകൊണ്ട് ചെറിയ രീതിയിൽ അടുത്തുള്ള നിവ്യ പെർഫ്യൂം ബോട്ടിൽ അവൻ്റെ മേലടിച്ചു. ഒപ്പം അവളെ നോക്കി. അവളുടെ കഴുത്തിലും നെഞ്ചിലും കയ്യിലുമെല്ലാം വെറുതെ അടിച്ചു. ഹായ്, നല്ല മണം. ഇതല്ലേ വിനയേട്ടൻ്റെ മണം? എനിക്കിതിഷ്ടാ. പണ്ട് തൊട്ടേ നിങ്ങൾക്ക് ഈ മണാണ്. അവൾ അടുത്തിരുന്ന് അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. വർഷങ്ങളായി ഇതാണ് ഉപയോഗിക്കുന്നത്, ഇനി ഇതാവും നിന്റെ മണവും, അവൻ പറഞ്ഞു. അതെങ്ങനെ? അവൾ ചോദിച്ചു. ദാ ഇങ്ങനെ. അവൻ അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവളെയും കൂട്ടി കട്ടിലിൽ മലക്കം മറിഞ്ഞു കിടന്നു. അവൻ്റെ അടിയിലേക്ക് കിടക്കുന്ന പെണ്ണ്, കരിമഷി പടർന്ന കണ്ണും അങ്ങ് ഇങ്ങിങ്ങായി പാറിക്കിടക്കുന്ന ചുരുൾമുടിയും. ഒരു നിമിഷം അവൻ പഴയകാലം ഓർത്തുപോയി. തന്നെ പ്രണയത്തോടെ നോക്കിയ പെണ്ണ്, ആട്ടിയൊടുക്കുകയും ചീത്ത പറഞ്ഞു വിട്ടാലും തൻ്റെ പുറകെ വരുന്നവൾ, എൻ്റെ കൈ വിടാനാവും തനിക്ക്. അവൻ സ്വയം ഓർത്തു. വിനയേട്ടാ, അവൾ വിളിച്ചു. ഉം, അവൻ മൂളി. എന്നെ ഇങ്ങനെ നോക്കല്ലേട്ടോ, എന്തോ പോലെ. അവൾ കണ്ണുകൾ പിടച്ചുകൊണ്ട് പറഞ്ഞു. അവനാ പിടച്ചിൽ ആസ്വദിച്ചുകൊണ്ട് ചോദിച്ചു. നീ വളരെ കുഞ്ഞിയാണല്ലോ ജയ്യേ, എന്നെ താങ്ങൂ നീ? ആകെ ഒരു നാൽപ്പത്തഞ്ച് കിലോ കാണും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് ദേഷ്യം വന്നിരുന്നു. ആര് പറഞ്ഞു എനിക്ക് ആരോഗ്യമില്ലെന്ന്? വിനയേട്ടനൊന്ന് നോക്കി നോക്കൂ, അവൾ പറഞ്ഞു. നോക്കട്ടെ, പിന്നെ കരഞ്ഞു കുളാക്കോ? അവൻ അവളുടെ ചെവിയിലായി ചോദിച്ചതും അവൾ വിറച്ചുകൊണ്ട് അവനെ പുണർന്നു. അവൻ പതുക്കെ അവളുടെ ചെവിയിലും കമ്മലും ചേർത്ത് നുണഞ്ഞു. അവൾ ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവനെ ആഞ്ഞു പുണർന്നു. അവൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന സോപ്പിൻ്റെയും പെർഫ്യൂമിൻ്റെയും മണം അവളെ മത്ത് പിടിപ്പിച്ചു. കഴുത്തിലായി കുസൃതി കടന്ന് അവൻ്റെ മുഖം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവൾ അവൻ്റെ കാപ്പിച്ചുണ്ടുകളെ കൊതിയോടെ ചുംബിച്ചു. വിനയൻ പ്രതീക്ഷിക്കാത്ത ചുംബനം. അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു പോയെങ്കിലും അവളേക്കാൾ ഉത്സാഹത്തിൽ അവൻ ആ ചുംബനം പൂർത്തിയാക്കി. അനുസരണയില്ലാത്ത അവൻ്റെ കണ്ണുകളുടെ നോട്ടങ്ങളും കൈകളുടെ ചലനവും അവളെ നിമിഷ നേരം കൊണ്ട് അവൻ്റെ മാത്രമാക്കി. പരസ്പരം ഒന്നായി മാറുമ്പോഴും അവളെ ഇടയ്ക്കിടയ്ക്ക് ചുംബിക്കാൻ അവൻ മറന്നില്ല. ഇടയ്ക്കെപ്പോഴും ഉറങ്ങിപ്പോയ അവളെ വീണ്ടും ഉണർത്തിയവൻ. അവരുടെ രാത്രിയിൽ പ്രണയമായിരുന്നെങ്കിൽ അവിടെ കുശുമ്പിൻ്റെ കോട്ട കെട്ടി തുടങ്ങിയിരുന്നു ഡാനി.
കാളിയുടെ മടിയിൽ കിടന്നുകൊണ്ട് നന്ദൻ്റെ കുറ്റങ്ങൾ പറഞ്ഞ് രസിക്കുകയാണവൻ. എന്തൊക്കെയാണ് ആ അലവലാതി നിന്നോട് പറഞ്ഞത്? നിന്റെ കവിളിലെല്ലാം പിടിച്ചു വലിക്കുന്നുണ്ടല്ലോ. ദേഷ്യത്തിൽ തൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് പരാതി പറയുകയാണ് ഡാനി. കാളിക്ക് ചിരി വന്നുപോയി. പരീക്ഷയുടെ കാര്യം തന്നെ, അവൾ പറഞ്ഞു. അതിന് തൊടണോ? അവൻ പുരികം ചുളിഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്തൊരു കുശുമ്പാണ് ഇച്ചായ നിങ്ങൾക്ക്? എൻ്റെ കവിളിലല്ലേ തൊട്ടത്? ഞങ്ങൾ ചെറുപ്പം തൊട്ടേ അറിയുന്നവരല്ലേ? ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്തല്ലേ നന്ദേട്ടൻ അങ്ങനെ ചെയ്തത്? അതോ ഇച്ചായൻ എന്നെ സംശയമാണോ? അവൾ പുരികം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൻ ദേഷ്യത്തിൽ അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. എനിക്ക് നിന്നെ സംശയമില്ല എൻ്റെ കൊച്ചേ, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഒന്നുമില്ലെങ്കിലും നീ കുറച്ചു കാലം അവനെ മനസ്സിലിട്ടതല്ലേ? അവൻ്റെ സ്നേഹപ്രകടനം കാണുമ്പോൾ നീ എന്നെ മറക്കുമോ, എന്നെ വെറുക്കുമോ എന്നൊക്കെ ഒരു തോന്നൽ. ഡാനി കണ്ണ് നിറഞ്ഞുകൊണ്ട് താഴോട്ട് നോക്കി പറഞ്ഞതും അവൾക്ക് അവനോട് സഹതാപം തോന്നി. ഇപ്പോഴും ഇച്ചായന് തോന്നുന്നുണ്ടോ എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന്? അവൾ അവൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. ഇല്ല, തോന്നുന്നില്ല. എനിക്കറിയാം ഈ നെഞ്ചിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ എനിക്ക് പേടിയാണ് പെണ്ണെ. ഇനിയും എനിക്ക് നിന്നെ വിട്ടുകൊടുക്കാൻ വയ്യ. നീ എൻ്റെ മാത്രമാവണം എന്നൊരു വാശിയാ, ഡാനി പറഞ്ഞു. ഇനി എന്തിനാ വാശി? ഇച്ചായൻ്റെ ആണല്ലോ, ഇച്ചായൻ്റെ മാത്രമാണല്ലോ. അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞ് അവൻ്റെ രണ്ട് കണ്ണുകളിൽ ചുംബിച്ചു. ഡാനിയൽ കണ്ണടച്ചത് സ്വീകരിച്ചു. കഴിഞ്ഞോ കുശുമ്പ്? അവൾ ചോദിച്ചു. കഴിഞ്ഞു. നീ ഉമ്മ വെച്ചപ്പോൾ തന്നെ ഞാനെല്ലാം മറന്നു, ചിരിച്ചുകൊണ്ട് പറഞ്ഞവൻ കട്ടിലേക്ക് കിടന്നും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. ജയലക്ഷ്മിക്ക് ഇപ്പോൾ ഫസ്റ്റ് നൈറ്റ് ആയിരിക്കും അല്ലേ ഇച്ചാ? അവൻ്റെ ഷർട്ടിലൂടെ വിരലുകൾ കൈകടത്തി ഓരോ ബട്ടണും അഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. സ്വാഭാവികമല്ലേ, കാത്തു കാത്ത് കിട്ടിയൊരു ദിവസമല്ലേ, അവർ എൻജോയ് ചെയ്യട്ടെ. പിന്നെ വിനയനൊന്നും എന്നെ പോലെ ആയിരുന്നില്ല, വളരെ മാന്യനായിരുന്നു. കല്യാണം കഴിക്കാതെ പെണ്ണിനെ മോശമായിട്ടും തൊടുക പോലും ചെയ്യില്ല എന്നൊക്കെ വെറുതെ പ്രതിജ്ഞ എടുത്തവൻ. ഡാനിയൽ കളിയാക്കുന്ന പോലെ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖമർത്തി കിടന്നുകൊണ്ട് അവൻ്റെ ചെവിയിലേക്ക് അടിച്ചു. എടി, എനിക്ക് വേദനിക്കുന്നുണ്ട്, ഡാനിയൽ പൊളഞ്ഞുകൊണ്ട് പറഞ്ഞു. വിനയേട്ടനെ പോലെ ഇച്ചായൻ എന്താ മാന്യനാവാത്തത്? കല്യാണത്തിന് മുമ്പ് എൻ്റെ വീട്ടിലെ മതിൽ ചാടി വരും, ഓഫീസ് റൂമിൽ വെച്ച് കയറി പിടിക്കും, മൊത്തത്തിലൊരു വഷളൻ നസ്രാണി. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ ഞാൻ തന്നെ തൊടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിട്ടാ, അല്ലാതെ എൻ്റെ വേണ്ടിയല്ല കേട്ടോടി. വിനയനെ പേടിയായിരുന്നു നഷ്ടപ്പെടുമോ എന്ന്. എനിക്കാ പേടിയില്ല. ചേറ്റത്തരം ചെയ്തിട്ടാണെങ്കിലും പ്രേമിച്ച പെണ്ണിനെ സ്വന്താക്കണമെന്നാ എൻ്റെ പോളിസി, ഡാനി പറഞ്ഞു. നിങ്ങളപ്പോൾ നല്ലവനല്ലേ? നിങ്ങളുടെ സംസാരം കേട്ടാൽ ഒരു വില്ലനെ പോലെയാണ് തോന്നുന്നത്. ഒരു നായകന് വേണ്ട ക്വാളിറ്റി ഒന്നുമില്ല. അതിനൊക്കെ വിനയേട്ടൻ മാന്യൻ, സൽഗുണസമ്പന്നൻ. അവൾ പറഞ്ഞതും ഡാനി അവളെ മറിച്ചിട്ടുകൊണ്ട് അവളുടെ മുകളിലേക്കായി കയറി കിടന്നു. ഞാൻ നല്ലവനാണെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കാറുമ്പി? ഞാനൊരു സാധാരണക്കാരനായ മനുഷ്യനാണ്. ദേഷ്യവും വാശിയും അസൂയയും കുശുമ്പുമുള്ള ഒരു സാധാരണക്കാരൻ, അല്ലാതെ നന്മമരമൊന്നുമല്ല എന്ന് കരുതി ചതിക്കില്ല ഒരാളെയും. മനുഷ്യത്വമുണ്ട്. ഡാനി അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞതും അവൾ വീണ്ടും ഉയർന്നെഴുന്നേറ്റ് അവൻ്റെ നെറ്റിയിലായി ചുംബിച്ചു. ഈ നെറ്റിയും കണ്ണുമല്ലാതെ വേറെ എവിടെയും ഉമ്മ തരില്ലേ? അവൻ ചോദിച്ചു. എവിടെ വേണം? അവളെ കൊഞ്ചി. അല്ലെങ്കിൽ വേണ്ട, കിടന്നോ. അവൻ അവളിൽ നിന്ന് പിന്മാറി കിടക്കാൻ പോയതും അവൾ അവൻ്റെ കോളറിൽ പിടിച്ചു നിർത്തി. ഉറങ്ങാൻ പോവുക? അവൾ ചോദിച്ചു. പിന്നെ ഈ നട്ടപ്പാതിരയ്ക്ക് പറമ്പിൽ പോയി കിളയ്ക്കാൻ പറ്റുമോ? അവൻ ചോദിച്ചു. എനിക്ക് എനിക്ക് എൻ്റെ ഇച്ഛായനെ വേണമെന്ന് അവൾ പ്രണയത്തോടെ അവനെ നോക്കി പറഞ്ഞതും ആ നോട്ടത്തിൽ ഡാനി എന്ന് പതറി.
എന്താ? അവൻ വിറച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങളെ വേണമെന്ന് മനസ്സിലായില്ലേ? ഇന്ന് നിങ്ങളോട് എന്തോ ഒരുപാട് സ്നേഹം തോന്നുന്നു. കൊഞ്ചിക്കാനും ഉമ്മ വെക്കാനുമെല്ലാം തോന്നുന്നു. അവൾ വെട്ടിത്തുറന്ന് അവനോട് പറഞ്ഞതും ഡാനി ഒന്ന് കുളിര് കോരി. സ്നേഹിക്കുന്ന പെണ്ണ് ഇതുപോലെ തന്നോട് അവൾക്ക് തോന്നുന്ന വികാരം തുറന്നു പറയുന്നത് കേൾക്കാൻ ഏതൊരാണിനെ പോലും ഡാനിയെ കൊതിച്ചിരുന്നു. ഞാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? ചെറിയൊരു ചമ്മലോടെ അവൻ ചോദിച്ചു. എന്നും എന്താ ചെയ്യാറ്? അവൾ പുരികം ഉയർത്തി ചോദിച്ചു. അവളുടെ കുറുമ്പ് കണ്ടപ്പോൾ അവൻ ആവേശം കൂടി. അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ തന്നിലേക്ക് അടക്കി കിടത്തി അവൻ. നിന്റെ റെഡ് അലേർട്ടെല്ലാം കഴിഞ്ഞോ? അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ചോദ്യത്തിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമർത്തിക്കൊണ്ട് അതേന്ന് പറഞ്ഞുകൊണ്ട് മൂളി. സ്നേഹിക്കട്ടെ എൻ്റെ കൊച്ചിനെ, കുറച്ച് വേദനിപ്പിക്കുവേ, കിടന്ന് കരയാതെ കൂട്ടു നിൽക്കണേ. അവൻ അവളുടെ കാതിൽ പറഞ്ഞുകൊണ്ട് ചെവിയും കമ്മലുമടക്കം അങ്ങ് നുണഞ്ഞു. അവൾ അവനെ കൂടുതൽ മുറുകെ പിടിച്ചു. മൂളലും കുറുകലും എല്ലാം മുറിയിൽ ഇപ്പോൾ പതിവായി. ഡാനിയുടെ പ്രണയച്ചൂടിൽ അവൾ വിയർത്തൊലിച്ചു കിടന്നു. വാട്സപ്പിൽ അജയ് സാറിൻ്റെ മെസ്സേജ് കണ്ട് ഞെട്ടലോടെ നോക്കി നിൽക്കുന്ന ആണ് മാധുരി. ഹലോ, എൻ്റെ നമ്പർ എവിടുന്ന് കിട്ടി? അവൾ റിപ്ലൈ ചെയ്തു. എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ നമ്പർ കിട്ടാൻ അത്ര ബുദ്ധിമുട്ടുണ്ടോ? അജയ് റിപ്ലൈ കൊടുത്തു. ഈ സമയത്ത് എന്തിനാണ് സാർ എനിക്ക് മെസ്സേജ് അയച്ചത്? അവൾ ചോദിച്ചു. അത് നന്ദൻ അവിടെയുണ്ടോ? അവനോട് സംസാരിക്കാനായിരുന്നു, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അജയൻ പറഞ്ഞു. നന്ദേട്ടൻ ഒരു കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയിരിക്കുകയാണ്, ഇതുവരെ വന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ചിലപ്പോൾ വായനശാലയിൽ പോയിരിക്കുകയാണ്. രാത്രി ഇപ്പോൾ ലേറ്റായിട്ടാണ് വരാറ്, മാധുരി മറുപടി പറഞ്ഞു. തന്നെ പോലെ സുന്ദരിയൊരു ഭാര്യ ഉണ്ടായിട്ടും അവൻ ലേറ്റായിട്ടാണോ വരാറ്? അവനൊരു പൊട്ടൻ തന്നെ, അജയൻ മറുപടി കൊടുത്തപ്പോൾ മാധുരിക്കും അതിനെന്തോ മറുപടി നൽകണമെന്നറിയില്ല. ഞാൻ നന്ദേട്ടൻ വരുമ്പോൾ പറയാം, അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ചാറ്റ് ക്ലോസ് ചെയ്യാൻ നിന്നും അതിനു മുൻപ് വീണ്ടും ഒരു മെസ്സേജ് അവൻ അയച്ചു. ഡി പി കൊള്ളാം, you are very beautiful. ആ മെസ്സേജ് വായിച്ചപ്പോൾ അറിയാതെ തന്നെ മാധുരിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വന്നു. അവൾ കണ്ണാടിയിൽ പോയി നോക്കി സ്വയം തൻ്റെ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ പെട്ടെന്നാണ് നന്ദൻ വാതിൽ തുറന്നു വന്നത്. എന്താ മുഖത്തൊരു സന്തോഷം? നന്ദൻ വളരെ നോർമലായി അവളോട് ചോദിച്ചു. ഒന്നുമില്ല, അവൾ പതറിക്കൊണ്ട് മറുപടി പറഞ്ഞു. പിന്നെ അജയ് സാർ വിളിക്കാൻ പറഞ്ഞിരുന്നു, മാധുരി മറുപടി പറഞ്ഞു. അത് ഫീസിൻ്റെ ബാലൻസ് കൊടുക്കാനുണ്ടായിരുന്നു, ഞാൻ നിൻ്റെ കയ്യിൽ തരാം, നാളെ നീ അവൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, അവൻ പറഞ്ഞുകൊണ്ട് തൻ്റെ ഷർട്ട് ഊരി. കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? മാധുരി ചോദിച്ചു. നല്ലതായിരുന്നു, കാറ്ററിംഗ് സർവീസ് എല്ലാം ഡാനിയലിൻ്റെ വകയായിരുന്നു, അതുകൊണ്ട് വിനയന് അതൊരു സഹായമായി. അല്ലെങ്കിലും ഉറ്റ ചങ്ങാതിമാർ അങ്ങനെയല്ലേ വേണ്ടത്. വിവാഹം സിമ്പിളായി അമ്പലത്തിൽ വെച്ചൊരു താലികെട്ടാണ് നടത്തിയത്. എന്തായാലും സ്നേഹിച്ചവർ തമ്മിൽ ഒരുമിച്ചല്ലോ, നന്നായി വരട്ടെ. അവസാന വാചകം പറയുമ്പോൾ എന്തോ ഒരു നഷ്ടബോധം അവൻ്റെ ഉള്ളിലുണ്ടെന്ന് അവൾക്ക് തോന്നിപ്പോയി. പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ അടുത്ത സംസാരം തുടർന്നു. എന്നാൽ എന്ത് കണ്ടിട്ടാണ് ഒരു ഓട്ടോ ഡ്രൈവറിൻ്റെ കൂടെ ആ പെണ്ണ് ഇറങ്ങി പുറപ്പെട്ടത്? അച്ഛനും അമ്മയൊക്കെ ടീച്ചർമാരല്ലേ? അവളൊരു ബാങ്കിൽ ജോലിക്ക് കയറിയില്ലേ? അത്യാവശ്യം നല്ല കുടുംബവും ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. എന്നിട്ട് എന്തിനാ ഈ മണ്ടത്തരം ചെയ്തത്? ഇതാണെങ്കിൽ ജാതി വേറെ, ജോലിയാണെങ്കിൽ കൂലിപ്പണിക്ക് തുല്യം, പിന്നെ സൗന്ദര്യം പറയത്തക്ക ഒന്നും അയാൾക്കില്ല. ഒരു കറുമ്പൻ. അവൾക്ക് ബുദ്ധിയില്ലെങ്കിലും അവളുടെ കൂട്ടുകാരിക്ക് ബുദ്ധിയുണ്ട്. അവളുടെ കോലത്തിന് കിട്ടാവുന്നതിന് ഏറ്റവും ബെസ്റ്റല്ലേ കിട്ടിയത്. പൃഥ്വിരാജിനെ പോലെ ഇരിക്കുന്നൊരു ഭർത്താവും ഒപ്പം കോടികളുടെ സ്വത്തും. മാധുരി അസൂയയുടെയും കുശുമ്പും പറഞ്ഞപ്പോൾ നന്ദൻ അവളെ വെറുപ്പോടെ നോക്കി. നിന്നെപ്പോലൊരു മനസ്സല്ല രണ്ട് പെൺകുട്ടികൾക്കും. വിനയനൊരു ഓട്ടോ ഡ്രൈവർ ആയതിനാൽ എന്താണ് കുഴപ്പം?
അവൻ ആരെയും കക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുന്നില്ലല്ലോ. അന്തസ്സായി പണിയെടുത്ത് അവനവൻ്റെ കുടുംബം നോക്കുന്നുണ്ട്. എനിക്കുറപ്പാണ് അവൻ ഇതിലും നല്ല നിലയിലെത്തും. അല്ലാതെ ജീവിതകാലം മുഴുവൻ അവൻ ഓട്ടോ ഓടിച്ച് നടക്കാനൊന്നും പോകുന്നില്ല. അവന് സപ്പോർട്ടായി നല്ലൊരു പങ്കാളിയെ തന്നെയാണ് അവന് ദൈവം കൊടുത്തത്. അവർ രണ്ടുപേരും ഒരുമിച്ച് നല്ല രീതിയിൽ ജീവിച്ചോളും. പിന്നെ കാളിന്ദി, അവളുടെ മനസ്സ് അത്രയും പരിശുദ്ധമായതുകൊണ്ടാണ് അവൾ അങ്ങോട്ട് പോകാതെ തന്നെ അവളുടെ അടുത്തേക്ക് ഇങ്ങോട്ടേക്ക് അത്രയും നല്ല വിവാഹബന്ധം വന്നത്. പിന്നെ നിന്നെപ്പോലെ ഇപ്പോഴും നിറവും ജാതിയും ചിന്തിച്ച് നടക്കുന്നവർക്ക് സ്നേഹത്തിൻ്റെ വില മനസ്സിലാവില്ല. സ്നേഹിക്കേണ്ടവരാണ് ഒന്നിക്കേണ്ടത്. അതിനി ഏത് മതത്തിലായാലും ഏത് രൂപത്തിലായാലും ഏത് നിറത്തിലായാലും. നന്ദൻ ദേഷ്യത്തിൽ പറഞ്ഞു. പക്ഷേ എന്നാൽ ഇത്തിരി സൗന്ദര്യം. അവൾ ബാക്കി പറയാൻ വരുന്നതിന് മുൻപേ നന്ദൻ അവളെ നോക്കി പീഡിപ്പിച്ചു. ആവശ്യത്തിലധികം തൊലിവെളുപ്പും സൗന്ദര്യം നിനക്കുണ്ട്. എന്നിട്ട് എൻ്റെ വിരലെങ്കിലും നിന്നെ തൊടുന്നുണ്ടോ? മനസ്സുകൾ തമ്മിൽ ഒരു അടുപ്പം വേണം മാധുരി. നിന്റെ മനസ്സിലെ സൗന്ദര്യമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നീ എത്ര പൗഡർ ഇട്ട് മിനുങ്ങി എൻ്റെ മുന്നിൽ നിന്നാലും എൻ്റെ ഉള്ളിലെ പുരുഷനെ നിനക്ക് സ്വാധീനിക്കാൻ കഴിയില്ല. ഒരു ചൂടുവെള്ളം തെറിച്ചാൽ പൊള്ളി പോകാവുന്ന നിറം ഭംഗിയുള്ളൂ ഈ എനിക്കും പിന്നെ നിനക്കും. അങ്ങനെ എന്തെങ്കിലും എനിക്ക് സംഭവിച്ചാൽ നീ എന്നെ ഇട്ടിട്ട് പോകുമെന്ന് വരെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. നന്ദൻ കളിയാക്കുന്ന പോലെ പറഞ്ഞു. മാധുരി ദേഷ്യത്തിൽ അവൻ്റെ നേരെ നോക്കി. നന്ദേട്ടൻ എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ അത്ര മോശപ്പെട്ട സ്വഭാവക്കാരിയൊന്നുമല്ല. പക്ഷേ പൊതുവെ ആരായാലും പറയില്ലേ, ഒരു കല്യാണം കണ്ടു കഴിഞ്ഞാൽ പെണ്ണിന് നിറമുണ്ടോ ചെറുക്കന് ഭംഗിയുണ്ടോ ഇതൊക്കെ. അത്രയും ഞാനും പറഞ്ഞുള്ളൂ. അവൾ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ തുടങ്ങി. എങ്കിൽ കേട്ടോളൂ, ഇത് കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒരു വിവാഹക്ഷണം കിട്ടിയാൽ അവരുടെ സന്തോഷത്തിൽ പങ്കെടുക്കുക, ഭക്ഷണം കഴിക്കുക, തിരിച്ചു വരിക എന്നതിലുപരി അവരുടെ ജാതി എന്താണ്, അവരിൽ ആർക്കാണ് സൗന്ദര്യം കൂടുതൽ, അവർക്ക് നിറമുണ്ടോ എന്നൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അവരുടെ മനസ്സുകൾ തമ്മിൽ ചേർച്ചയുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവർ വിവാഹം കഴിച്ചത്. അവർക്കില്ലാത്ത കുഴപ്പം എനിക്കും നിനക്കും വേണ്ട. ഇത് നിങ്ങൾ സ്ത്രീകളുടെ സ്ഥിര സ്വഭാവമാണ്. ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ പെണ്ണിന് ഭംഗി കൂടുതലാണോ ചെറുക്കന് ഭംഗി കുറവാണെന്ന് നോക്കുന്നത്. പറച്ചിൽ കേട്ടാൽ തോന്നും നിങ്ങളെല്ലാവരും ഐശ്വര്യറായാണെന്ന്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പോകുന്ന നന്ദനെ മാധുരി വെറുപ്പോടെ നോക്കി. അവളെ പറഞ്ഞതിനാണ് ഇപ്പോൾ ഈ ലെക്ചർ മുഴുവൻ എനിക്കെടുത്തത്. വെറുതെയല്ല അവൾ ഇയാളെ വേണ്ടെന്ന് വെച്ച് നസ്രാണികളുടെ കൂടെ പോയത്. കുശുമ്പോടുകൂടി പറഞ്ഞ് മാധുരി വീണ്ടും തന്നെ ഫോണെടുത്ത് അജയൻ അയച്ച ലാസ്റ്റ് മെസ്സേജ് നോക്കി. ഇയാൾക്കല്ല എന്നെ കണ്ടാൽ സൗന്ദര്യമില്ലെന്ന് തോന്നുന്നത്, അത് ഇയാളുടെ കുഴപ്പമാണ്. മറ്റു ചിലരുടെ കണ്ണിൽ ഞാൻ സുന്ദരി തന്നെയാണ്, സ്വയം പറഞ്ഞുകൊണ്ട് അവൾ സന്തോഷിച്ചു.